ചെറിയാൻ ഫിലിപ്പ് പ്രതികരിക്കുന്നു എന്ന പരിപാടി ഒരു മുഖ്യധാരാ മാധ്യമത്തിൽ ശ്രദ്ധേയമായിരുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കൊടിയ മർദ്ദനങ്ങളേറ്റ് നേതൃത്വ സ്ഥാനത്തെത്തിയ കോൺഗ്രസ് നേതാക്കൾ അപൂർവമാണ്. എന്നാൽ ചെറിയാൻ ഫിലിപ്പ് ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. കെ എസ് യുവിന്റെ ചിഹ്നം പോലെ ജ്വലിക്കുന്ന പന്തമായിരുന്നു ചെറിയാൻ ഫിലിപ്പ് എന്ന ചെറിയാച്ചൻ. രാഷ്ട്രീയ വിദ്യാർത്ഥി സമരങ്ങൾക്കിടയിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ചെറിയാൻ ഫിലിപ്പിനെ രാഷ്ട്രീയ എതിരാളികൾ വളർച്ചയിൽ നിന്ന് താഴേക്കെടുത്തിടുകയായിരുന്നു. പക്ഷേ താഴേക്കുള്ള ആ വീഴ്ചക്കിടയിലും കെ എസ് യു സിന്ദാബാദ് എന്ന് വിളിച്ച ചെറിയാൻ ഫിലിപ്പ് ഇന്നും അത്ഭുതമാണ്. കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങൾക്കൊടുവിൽ ഈ കത്തുന്ന തീജ്വാല ഇടതുപക്ഷത്തേക്ക് എത്തിയപ്പോഴും എ കെ ആന്റണി, ഉമ്മൻചാണ്ടി തുടങ്ങിയ നേതാക്കളുമായി അദ്ദേഹം കൃത്യമായ ബന്ധം പുലർത്തിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള ബന്ധമാണ് ചെറിയാൻ ഫിലിപ്പിനെ സി പി എമ്മിലേക്ക് എത്തിച്ചത്. പിന്നീട് കാലം മാറിമറിഞ്ഞു, ചരിത്രം തിരുത്തി എഴുതപ്പെട്ടു. ഒട്ടനവധി ചോദ്യങ്ങൾ അവശേഷിപ്പിച്ച് ചെറിയാൻ ഫിലിപ്പ് വീണ്ടും കോൺഗ്രസ് കൂടാരത്തിലെത്തി. അനേക വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലെ കോൺഗ്രസിൽ ഗ്രൂപ്പിസം ഇല്ലെന്ന് സമരാഗ്നി യാത്ര തെളിയിച്ചിരിക്കുകയാണ് എന്ന് ചെറിയാൻ ഫിലിപ്പ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ട് തനിനിറത്തിന്റെ ചോദ്യത്തോട് ചെറിയാൻ ഫിലിപ്പ് പ്രതികരിക്കുന്നില്ല? കോൺഗ്രസിനെ ശുദ്ധീകരിക്കാൻ ചെറിയാൻ ഫിലിപ്പിനെ പോലെയുള്ള നേതാക്കൾ ആവശ്യമാണെന്നിരിക്കെ അദ്ദേഹത്തിന്റെ ഓരോ പ്രതികരണവും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അത്രയേറെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്.